കൊല്ലൻ കൂമ്പ് കടവ് പാണാവള്ളി എന്ന് പറഞ്ഞ ചേർത്തലയ്ക്ക് അടുത്തൊരു സ്ഥലമുണ്ട്. ഞാൻ അവിടെ വന്നതാ. ഞാനിവിടെ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അടുത്ത് കാപ്പിക്കോ റിസോർട്ട് എന്ന് പറഞ്ഞൊരു റിസോർട്ട് ഉണ്ടായിരുന്നു പണ്ട്. അതൊരു പ്രൈവറ്റ് വ്യക്തികളുടെ ഒരു റിസോർട്ടായിരുന്നു. ആ ഒരു റിസോർട്ട് ആക്ച്വലി അവിടെ ഞാൻ പണ്ട് ഇവിടെ ഒരു റിസോർട്ടിൽ വന്നപ്പോൾ ഞാനത് കണ്ടിരുന്നു. നിങ്ങളിപ്പോ ഈ കാണുന്ന ദൃശ്യം കണ്ടോ? ഈ കാണുന്ന സ്ഥലം കണ്ടോ? ആ ഒരു ദ്വീപ്. ഈ ദ്വീപില് അതിമനോഹരമായിട്ടുള്ള അമ്പതോളം വരുന്ന പൂൾ വില്ലകളുള്ള ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ദൃശ്യം കണ്ടാൽ നിങ്ങളിപ്പോ വിശ്വസിക്കൂ ഇല്ലല്ലോ?
പൂൾവില്ല.
പൂൾ വില്ല ഉണ്ടായിരുന്നു ഇവിടെ. ആ പൂൾ വില്ല ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലം കംപ്ലീറ്റ് പൊളിച്ചു കളയപ്പെട്ട ഒരു ദൃശ്യമാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഹൃദയഭേദകമാകുന്ന കാഴ്ചയാണെന്ന് തന്നെ പറയാം. അത്ര കോടികൾ മുടക്കി നിർമ്മിച്ച ഒരു സ്ഥലം. അപ്പൊ അതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇവര് കായൽ കയ്യേറിയെന്നോ മറ്റോ ഒക്കെയാണ് പറയുന്നത്. കായൽ കയ്യേറിയെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരായിട്ടുള്ള എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അത് പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആയി പൊളിച്ചു കളയാൻ പറഞ്ഞ് കോടതി വിധി വന്നു. എന്നിട്ട് അത് കംപ്ലീറ്റ് ഇവിടുത്തെ പഞ്ചായത്തിന്റെയും അതേപോലെ തന്നെ കളക്ടറുടെയും ഒക്കെ നേതൃത്വത്തിൽ അത് പൂർണ്ണമായിട്ടും പൊളിച്ചു കളഞ്ഞ് പഴയ പടിയാക്കി അസിറ്റീസ് ആക്കി മാറ്റി. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു റിസോർട്ട് കംപ്ലീറ്റ് കോടികൾ മുടക്കി പണിത് അതിന്റെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഉദ്ഘാടനത്തിനൊക്കെ തൊട്ട് മുമ്പായിട്ടാണ് ഇത് പൊളിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ ഇത് പണിയാൻ നേരം ആരും ഒബ്ജക്ട് ചെയ്തില്ലേ? നമുക്ക് ചോദ്യങ്ങൾ വരാവുന്നതാണ്. ഇത് പണിയാൻ നേരം ആരും ഒബ്ജക്ട് ചെയ്തില്ലേ? അതൊക്കെ ചോദിക്കാൻ പോയാൽ പല പല ക്വസ്റ്റ്യൻസ് വരും. ഇപ്പൊ നമ്മുടെ മരട് ഫ്ലാറ്റിൽ ആളുകൾ, ജനങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റാണ്. അപ്പൊ ആ ഫ്ലാറ്റാണ്, അതായത് ടാക്സ് അടച്ച് ആളുകൾ പർച്ചേസ് ചെയ്ത് ആധാരമാക്കി എഴുതി താമസിച്ച് വന്നുകൊണ്ടിരുന്ന ഫ്ലാറ്റുകളാണ് പൊളിച്ചു കളഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്പർ വരെ കിട്ടിയ ബിൽഡിങ്ങുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാൻ അവിടെ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ അത്തരത്തിലുണ്ടായിരുന്ന അതിമനോഹരമായിട്ടുള്ള നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറി ഒട്ടേറെ നാട്ടുകാരടക്കം പല ആളുകൾക്കും ജോലി ലഭിക്കേണ്ടിയിരുന്ന ഒരു സ്ഥാപനമാണ് അവിടെ നിന്നും ഇല്ലാണ്ടായത്. ശരിക്കും അവര് ഭൂമി കയ്യേറിയെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഭൂമി കയ്യേറാൻ പാടില്ല. അങ്ങനെ ഭൂമി കയ്യേറി അവിടെ നിർമ്മിച്ചു ഇത്രയും ചെയ്തു എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭീമമായ ഒരു പിഴ നൽകി അത് നിലനിർത്താമായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സർക്കാരിന് ഏറ്റെടുത്തിട്ട് കെ ടി ഡി സിക്ക് കൊടുത്തൊരു റിസോർട്ടാക്കി മാറ്റി അത് നിലനിർത്താമായിരുന്നു. ചെയ്തൊരു സംഭവം പൊളിച്ചു കളഞ്ഞത് ശരിക്കും ഒരിക്കലും ഒരു മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ രണ്ട് തലങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നല്ലൊരു റിസോർട്ട് ഉണ്ടാകേണ്ട ഒരു സ്ഥലമായിരുന്നു, അല്ലെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഇപ്പൊ കാണുമ്പോഴും അത് മനോഹരമാണ്. ഇവിടെ റിസോർട്ട് ഉണ്ടായിരുന്നപ്പോൾ അതിലും മനോഹരമാണ്. എനിക്ക് തോന്നുന്നു കാപ്പിക്കോ റിസോർട്ടിന്റെ ഒക്കെ പേര് നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ പഴയ വീഡിയോകളൊക്കെ ധാരാളം കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷം മുമ്പാണ് അത് പൂർണ്ണമായിട്ടും പൊളിച്ച് കളഞ്ഞത്. ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഞാൻ അന്ന് അതിന്റെ ഒരു പൂർണ്ണ തോതിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരു രൂപമൊക്കെ കണ്ടിരുന്നു. എന്തായാലും ഭയങ്കര വേദനജനകമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. എന്തായാലും ഇതിലൂടെ പോയപ്പോഴത്തേക്കിനും എനിക്കതൊന്ന് കയറി കാണണം എന്ന് തോന്നി. അതാണ് ഞാനിപ്പോ ഇവിടെ കയറിയത്.